ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണവും ലോകത്തെ ഏറ്റവും മികച്ച സുരക്ഷാ ക്രമീകരണങ്ങളുമുള്ള പാരീസിലെ Louvre Museum. സമയം രാവിലെ ഒൻപത് മുപ്പത്, സന്ദർശകർ വന്നു തുടങ്ങുന്ന സമയം. ആ സമയത്ത് വെറും ഏഴ് ഏഴ് മിനിറ്റിനുള്ളിൽ നടന്ന ഒരു കൊള്ള യൂറോപ്പിനെ ആകമാനം ഞെട്ടിച്ചിരിക്കുകയാണ്. ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന തിരക്കഥയോടെ നാലു പേർ വിജയകരമായി നടപ്പാക്കിയ മ്യൂസിയം കവർച്ച ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൊള്ള എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഒക്ടോബർ പത്തൊൻപത് അഥവാ കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം അരങ്ങേറുന്നത്. മ്യൂസിയം സന്ദർശകർക്കായി തുറന്ന് മിനിറ്റുകൾക്കുള്ളിൽ കെട്ടിടത്തിന്റെ തെക്കു കിഴക്കൻ മൂലയിൽ സീൻ നദിയുടെ ഭാഗത്ത് ക്രെയിൻ ഘടിപ്പിച്ചൊരു ട്രക്ക് വന്നു നിൽക്കുന്നു. ഹൈ വിസിബിലിറ്റി വെസ്റ്റും ഹാർഡ് ഹാറ്റും അടക്കം നിർമ്മാണ തൊഴിലാളികളുടെ വേഷം ധരിച്ച നാലു പേരാണ് അതിലുണ്ടായിരുന്നത്. കാണുന്ന ആർക്കും മ്യൂസിയം കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണി നടത്താനെത്തിയ തൊഴിലാളികളാണെന്നേ തോന്നുമായിരുന്നുള്ളൂ. ക്രെയിൻ ഉപയോഗിച്ച് രണ്ടു പേർ മ്യൂസിയത്തിന്റെ രണ്ടാം നിലയിലെ അപ്പോളോ ഗാലറിയുടെ ബാൽക്കണിയിലേക്ക് കയറുന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ രാജകീയ രത്നങ്ങളും ആഭരണങ്ങളും കിരീടങ്ങളും അടക്കം അമൂല്യമായ ശേഖരങ്ങൾ സൂക്ഷിച്ച സ്ഥലമാണ് Louvre മ്യൂസിയത്തിന്റെ അപ്പോളോ ഗാലറി. ബാൽക്കണിയിൽ കയറിപ്പറ്റിയ കള്ളന്മാർ ഒരു ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിച്ച് ഗാലറിയുടെ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് മുറിച്ചു മാറ്റി അകത്തു കടന്നു. മ്യൂസിയത്തിലെ സി സി ടി വിയുടെ കണ്ണെത്താത്ത അപൂർവ സ്ഥലങ്ങളിലൊന്നായിരുന്നു ഈ ഭാഗം. അതുകൊണ്ട് തന്നെ കള്ളന്മാർ ഈ പണി പറ്റിക്കുമ്പോൾ സുരക്ഷാ അലാറം മുഴങ്ങിയില്ല. ലോക്ക് ചെയ്ത ഡിസ്പ്ലേ ഗ്ലാസുകൾ ഭേദിച്ച് തസ്കരന്മാർ എട്ട് ആഭരണങ്ങൾ മോഷ്ടിക്കുകയും വന്ന വഴി തന്നെ തിരിച്ചിറങ്ങുകയും ചെയ്തു. ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന മട്ടിൽ ബൈക്കുകളിൽ കയറി പാരീസ് നഗരത്തിന്റെ പകൽ തിരക്കിലേക്ക് അപ്രത്യക്ഷമായി. വെറും ഏഴര മിനിറ്റിനുള്ളിലാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. കൊള്ളയടിക്കപ്പെട്ട വസ്തുക്കൾ ചില്ലറയായിരുന്നില്ല. നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ കാലത്തെ സ്വർണ്ണാഭരണങ്ങളും കരകൗശല വസ്തുക്കളുമായിരുന്നു അതിൽ പ്രധാനം. ചരിത്രപ്രധാനമായ പ്രാധാന്യത്താൽ അമൂല്യം എന്ന് കണക്കാക്കപ്പെടുന്നതാണവ. മേരി അമേലി രാജ്ഞിയുടെയും ഹോട്ടൻസി രാജ്ഞിയുടെയും രത്നം പതിച്ച കിരീടങ്ങൾ, മേരി ലൂയിസിന്റെ കളക്ഷനിലെ എമറാൾഡ് നെക്ലേസ്, ഡയമണ്ട് ബ്രൂച്ചുകൾ, റിങ്ങുകൾ, ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ഡയമണ്ടുകളും അൻപത്തി ആറ് എമറാൾഡുകളും കൊണ്ട് അലങ്കരിച്ച സ്വർണ്ണ കിരീടം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഫ്രഞ്ച് രാജവാഴ്ചയുടെ പ്രതീകങ്ങളായ ഇവയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ കുറഞ്ഞത് എൺപത്തിയെട്ട് മില്യൺ യൂറോ അഥവാ തൊള്ളായിരം കോടി രൂപയോളം വില വരും. ചരിത്ര പ്രാധാന്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് അവയുടെ യഥാർത്ഥ മൂല്യം.
കൊള്ള നടന്നു വന്ന വിവരം അറിഞ്ഞതിനു പിന്നാലെ Louvre Museum ഉടൻ തന്നെ ഒഴിപ്പിച്ചു. മൂന്ന് ദിവസത്തേക്ക് മ്യൂസിയം അടച്ചിട്ടു. അപ്പോളോ ഗാലറി അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. അറുപതിലധികം ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കള്ളന്മാർ ഉപേക്ഷിച്ചു പോയ ഹെൽമെറ്റിൽ നിന്നും കയ്യുറയിൽ നിന്നും ഡി എൻ എ സാമ്പിളുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കിഴക്കൻ യൂറോപ്യൻ സംഘങ്ങളുമായി ബന്ധമുള്ള പരിചയസമ്പന്നരായ കള്ളന്മാരാണ് കൊള്ളയ്ക്ക് പിന്നിലെന്നാണ് സംശയം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വസ്തുക്കൾ വീണ്ടെടുക്കുമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചെങ്കിലും ഇവ ഇനി തിരിച്ചു കിട്ടുമോ എന്ന കാര്യം സംശയമായി തന്നെ നിലനിൽക്കുകയാണ്. കാരണം കിരീടവും ആഭരണങ്ങളും പൊട്ടിച്ച് വിൽക്കുകയാണെങ്കിൽ അവ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും. ഇന്റർപോൾ ലോകമെമ്പാടും അലേർട്ട് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നടന്ന മൊണാലിസ പെയിന്റിംഗ് മോഷണവുമായാണ് ഈ പകൽ കൊള്ളയെ പലരും താരതമ്യം ചെയ്യുന്നത്. ലൂവ്ർ മ്യൂസിയത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മോഷണം പോയ മൊണാലിസ പെയിന്റിംഗ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് മ്യൂസിയത്തിൽ തിരിച്ചെത്തുന്നത്. അത്യാധുനിക സുരക്ഷാ ക്രമീകരണങ്ങളും സാങ്കേതിക വിദ്യയുമുള്ള ഇക്കാലത്ത് പുല്ലുപോലെ നടത്തിയ കഴിഞ്ഞ ആഴ്ചയിലെ കൊള്ള ഒരു പക്ഷേ ലോക ചരിത്രത്തിലെ ഏറ്റവും ധീരമായ കൊള്ളയായും വിലയിരുത്തപ്പെടുന്നുണ്ട്. കൊള്ളയടിക്കപ്പെട്ട ആഭരണങ്ങൾ പൊട്ടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അവ വീണ്ടെടുക്കാനുള്ള സാധ്യത ഇരുപത് ശതമാനത്തിൽ താഴെയാണെന്ന് വിദഗ്ധർ പറയുന്നു. Louvre Museum ഇപ്പോൾ വീണ്ടും തുറന്നിട്ടുണ്ടെങ്കിലും അപ്പോളോ ഗാലറി ഈ വലിയ മോഷണത്തിന്റെ ഓർമ്മപ്പെടുത്തലായി അടഞ്ഞുകിടക്കുകയാണ്.